പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ഉണ്ടായിരിക്കട്ടെ.
കർത്താവിൻ്റെ അടുത്തിരിക്കുമ്പോൾ സന്തോഷത്തോടെ ഇരിക്കണേ. നിങ്ങളുടെ വിഷയങ്ങൾക്കിവിടെ പ്രസക്തിയില്ല. എന്താ കാര്യം? അത് പറയാൻ അമ്മയുണ്ട്. അവർക്ക് വീഞ്ഞില്ലെന്നോ ഉദ്യോഗമില്ലെന്നോ കടമാണെന്നൊക്കെ പറയാൻ ഒക്കെ ആളുണ്ട്, പറഞ്ഞാൽ കേൾക്കണ ആളുണ്ട്. അപ്പം നിങ്ങളിവിടെ സന്തോഷമായിരുന്നാൽ മതി. ശ്രുതികട ഹല്ലേലൂയ.
കർത്താവേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവേ സമർപ്പിക്കുന്ന കർത്താവേ സമർപ്പിക്കുന്ന കർത്താവേ സമർപ്പിക്കുന്ന യേശുവേ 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 യേശുവേ. Praise Jesus.
Praise the Lord.
Praise the Lord.
അപ്പോഴേ അച്ഛനിലൂടെ ഈശോ എന്നാ പറഞ്ഞുകൊണ്ടിരിക്കണത്? ഈശോ ആരിലും അവലംബിച്ചില്ല. അവലംബങ്ങൾ നാളെ നമുക്ക് ആദികളും സങ്കടങ്ങളും ഉണ്ടാക്കും. ഈശോ ആരെയും അവലംബിച്ചില്ല, ശിഷ്യന്മാരെ പോലും അവലംബിച്ചില്ല. അവർ നമ്മളെ സഹായിക്കണേ സഹായിച്ചോട്ടെ, പക്ഷെ നിങ്ങൾ അവലംബം വെക്കരുത്. അവലംബിച്ചാൽ നാളെ നിങ്ങൾക്ക് സങ്കടമുണ്ടാകും. മക്കളെ, അവലംബങ്ങൾ വെച്ചാൽ സങ്കടം മാത്രമല്ല, പ്രസരണ നഷ്ടമുണ്ടാകും. എന്നാ ഈ പ്രസരണ നഷ്ടമെന്ന് പറയണത്? KSEBക്കാരുടെ വർത്തമാനമാണ്. KSEBക്കാർ കുറേ കറണ്ടുണ്ടാക്കുമല്ലോ ഇടുക്കിയിലെ. അത് ആലപ്പുഴ വരുമ്പോൾ കുറേ മരങ്ങളിലും ഒക്കെ തട്ടിയും മുട്ടിയും പിന്നെ കുറേ കമ്പി തന്നെ കുടിക്കും കറണ്ട്. അവർ വരുന്ന പണ്ട് ചെമ്പ് കമ്പിയായിരുന്നു, ഇപ്പം അലൂമിനിയം കമ്പിയല്ലേ. അപ്പോൾ കുറേ കമ്പി തന്നെ കറണ്ട് കുടിക്കും. അവർ 100 വാട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആലപ്പുഴ വരുമ്പോൾ അത് മിക്കവാറും 55 ആകും. അതിനാണ് പ്രസരണ നഷ്ടമെന്ന് പറയണത്. ഈ പ്രസരണ നഷ്ടം ആധ്യാത്മികതയിലും ഉണ്ട്. നമ്മൾ അപ്പൻ സഹായിക്കും, അളിയൻ സഹായിക്കും, ആങ്ങളെ സഹായിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആശ്രയം വെച്ചാൽ നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് പ്രസരണ നഷ്ടമുണ്ടാകും. ഈശോ ശിഷ്യന്മാരെ സഹായിക്കുമെന്നൊന്നും ആൾ കരുതിയില്ല. ഈശോ പറഞ്ഞത്, എന്നോട് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്, എന്താണ്? നിങ്ങളെല്ലാവരും എന്നെ ഇട്ടേച്ചും പോകുന്ന കാലം വരും, എങ്കിലും ഞാൻ ഏകനല്ല, പിതാവ് എൻ്റെ കൂടെ ഉണ്ട്. പക്ഷേ ഈശോൻ്റെ അനുഭവം നോക്കാനാണെങ്കിൽ അവസാനം പിതാവും ഈശോനെ ഉപേക്ഷിക്കുന്നുണ്ട്. പിതാവ് ഉപേക്ഷിക്കത്തില്ലേ? ഈശോക്ക് തോന്നിയതാ. നമ്മളും നമുക്കിതുപോലെ തോന്നലുണ്ടാവുകയെ, പിതാവ് ആരെയും ഉപേക്ഷിക്കത്തില്ല.
ഈശോക്ക് തോന്നിയതാ. അപ്പം നിങ്ങൾ ചോദിക്കുക, എന്നാ അച്ഛൻ ഇങ്ങനെ പറയണത്, ഈശോക്ക് അങ്ങനെ തെറ്റായ കാര്യങ്ങൾ തോന്നുവോ? അതല്ല മക്കളെ, ഈശോ മനുഷ്യരൂപത്തിലല്ലായിരുന്നോ? മാംസത്തിലല്ലായിരുന്നോ? ഈ മാംസത്തോട്ട് ഇവർ രാത്രി മുഴുവൻ എന്നാ കാണിച്ചത്? ഫ്ലജല്ലോ എന്ന് പറയുന്ന ആ ചൂണ്ടച്ചമ്മട്ടിയില്ലേ, അതുകൊണ്ട് വലിച്ചടിച്ച് ആ അടിയിൽ 7 ചമ്മട്ടിയല്ലേ അടിക്കണത്. അങ്ങനെ 121 പ്രാവശ്യമോ 151 പ്രാവശ്യമോ അടിക്കണില്ലേ? അടിയെല്ലാം കൊണ്ടു കഴിയുമ്പോൾ ഈ ചൂണ്ട പൂണ്ട് പിടിക്കും ശരീരത്തിലെ. എന്നിട്ട് അത് പറിച്ചല്ലേ എടുക്കണത്. അപ്പോഴ് ശരീരം ഇങ്ങനെ തുറന്ന് പോകും. അതിൽ നിന്നെല്ലാം ചോര വന്ന് വറ്റി വാർണ്ട് ഉണങ്ങി പ്രാണൻ ഇങ്ങനെ ബോധം പോകും. അങ്ങനെ വരുമ്പോൾ എന്നാ പറ്റും? അപ്പനടുത്ത് നിന്നാലും അറിയാണ്ട് വരും. മനസ്സിലായില്ലേ? ഇപ്പം നമ്മൾ തന്നെയാണെങ്കിലും നമുക്ക് നല്ല വേദന. ഇപ്പം ചില ആൾക്കാർക്ക് അസ്ഥിയൊക്കെ ഒടിഞ്ഞിട്ടില്ലേ? ഇപ്പം അപകടമൊക്കെ വരുമ്പോൾ അസ്ഥി ഒടിയുമ്പോൾ നമുക്ക് പ്രാണവേദനയായിരിക്കും. പക്ഷേ നമ്മുടെ ഏറ്റവും അടുത്ത ആളായിരിക്കും നമ്മുടെ കൂടെ നിൽക്കണത്. അവരെന്നാ സ്നേഹം കാണിച്ചാലും എന്ത് പരിചരണം കാണിച്ചാലും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. മനസ്സിലായി? അപ്പോൾ അവർ പരിചരണം കാണിക്കാഞ്ഞിട്ടാണോ? അല്ല, നമ്മുടെ വേദന കാരണം നമ്മൾക്കത് അനുഭവപ്പെടുന്നില്ല. പല കാര്യങ്ങളും പലപ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഈശോയ്ക്കും അങ്ങനെയാണ് സംഭവിച്ചത്. ഈശോനെ അപ്പൻ ഉപേക്ഷിച്ചതല്ല, ഈശോ അപ്പൻ ഉപേക്ഷിച്ചതല്ല. ഈശോ നമുക്ക് വേണ്ടി സഹിച്ച സഹനങ്ങളുടെ തീവ്രത കാരണം അപ്പൻ്റെ സ്നേഹം ഈശോയ്ക്ക് പോലും, അപ്പൻ്റെ സ്നേഹം പോലും ഈശോയ്ക്ക് പോലും മനസ്സിലാകാത്ത ഒരു ഭൂമിയാണിത്. മനസ്സിലായില്ലേ? ദൈവം കൂടെ നിന്ന് നമ്മളെ ശ്രദ്ധിച്ചാൽ പോലും വേദനയുടെ തീവ്രതയിൽ നമ്മൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവവേദ്യമാകാത്ത ചില നിമിഷങ്ങളുണ്ട്. ഇവിടെ എന്ത് ചെയ്യണമെന്ന് ആർക്കും അറിയത്തില്ലായിരുന്നു. മനുഷ്യന്മാരിങ്ങനെ 10,000 കൊല്ലം ഇവിടെ ജീവിച്ചെങ്കിലും ഈ ഭൂമി തരുന്ന വേദനയുടെ ചില നിമിഷങ്ങളിൽ എന്നാ ഒരു മറുകൃതി ചെയ്യണമെന്നുള്ളത് ഈ ഭൂമിയിലെ മനുഷ്യർക്ക് അറിയത്തില്ലായിരുന്നു.
സോക്രട്ടീസ്, പ്ലീനി, പ്ലേറ്റോ, അരിസ്റ്റോട്ടൽ, അങ്ങനെ മഹാരഥന്മാർ എന്തുമാത്രമാണെങ്കിലും ഈ വേദനയുടെ തീവ്രതയിൽ കൈവിട്ടപ്പെട്ട അനുഭവം വരുമ്പോഴേ മനുഷ്യന്മാരെന്നാ ചെയ്യണമെന്ന് ഒരു മതക്കാരും ഒരു വിശ്വാസികളും മനുഷ്യരാശിയോട് പറഞ്ഞു കൊടുത്തില്ല. പരിശുദ്ധാത്മാവ് മാത്രമാണ് പറഞ്ഞു കൊടുത്തത്. പരിശുദ്ധാത്മാവ് പറഞ്ഞു, ജീസസ് കുറച്ച് കഴിയുമ്പോൾ അവസാന നിമിഷമാകുമ്പോൾ അപ്പൻ നിൻ്റെ കൂടെ നിന്നാലും നിനക്കപ്പനെ ഫീൽ ചെയ്യത്തില്ല. അപ്പം നീ കാറ് നിലവിളിക്കും, അപ്പാ എന്താണ് എന്നെ ഉപേക്ഷിച്ചതെന്ന് ചോദിക്കും. അങ്ങനെ അപ്പനെ ഫീൽ ചെയ്യാത്ത സമയം വന്നാൽ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവ് ചെവിയിൽ പറഞ്ഞു, എന്ത് ചെയ്യണം? സമർപ്പിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഈശോ അടുത്ത നിമിഷം അതേ ശ്വാസത്തിൽ തന്നെ പറഞ്ഞു, അപ്പാ അങ്ങേ കൈകളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കും. This is better than love. This is more than love. ഈ സമർപ്പണമെന്ന് പറയുമ്പോൾ അതിൽ വിശ്വാസമുണ്ട്, പ്രത്യാശയുണ്ട്, സ്നേഹമുണ്ട്. സ്നേഹത്തെക്കാൾ വലുതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിറച്ചാണ് കർത്താവ് മനുഷ്യരാശിയെ പഠിപ്പിച്ചത്. കൈ അടിച്ച് കർത്താവ് ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോഴേ ഈ സമർപ്പണം എന്ന് പറഞ്ഞ സംഭവമില്ലേ, അതൊരു നിധി പോലെയാ വർക്ക് ചെയ്യണത്. അതൊരു ട്രഷറാ മക്കളെ. ഏതെങ്കിലും നിത്യതയിൽ നമ്മൾ ഹാർവസ്റ്റ് ചെയ്യണ എന്താണെന്നറിയാവോ? നമ്മൾ വിശ്വാസം, പ്രത്യാശ, സ്നേഹത്തിലൂടെ ആർജിച്ചതിനേക്കാൾ വലുത് മൂല്യമുള്ളത് സമർപ്പണത്തിനായിരിക്കും. കാര്യം കർത്താവ് ഈ മഹത്വപ്പെട്ടത് എങ്ങനെ? സമർപ്പണത്തിൽ വെച്ചാ മഹത്വപ്പെട്ടത്. ഇപ്പം ഞാനിത് എന്നിലൂടെ ഇത് പറയാൻ വേണ്ടി ഇതൊന്നും പഠിച്ച കാര്യങ്ങളല്ലല്ലോ, കർത്താവ് ഇപ്പം തന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളല്ലേ. അങ്ങനെ പഠിച്ച് പറയണ പ്രസംഗമല്ല. അപ്പോഴേ കർത്താവ് സംസാരിക്കത്തില്ല, നമ്മുടെ ബുദ്ധിയും അറിവേ സംസാരിക്കത്തുള്ളൂ. പ്രാർത്ഥിക്കും, കുറേ ഇരുന്ന് പ്രാർത്ഥിക്കും. അപ്പോൾ ഏതെങ്കിലും ഒരു വചനം കർത്താവ് തരും, അതിന്മേൽ തൊട്ട് തുടങ്ങുമ്പോൾ ബാക്കി അതാ സമയത്ത് കർത്താവ് ഇങ്ങനെ കടുപ്പിച്ച് കടുപ്പിച്ച് തരും. ഇപ്പം എന്നാ പറയണത്? സമർപ്പണം. സമർപ്പണം എന്നാണെന്ന് പറഞ്ഞത് നിധിയാണെന്ന് പറഞ്ഞ്. നിധി എന്ന് പറഞ്ഞാൽ നിത്യത കണക്കാക്കിയാണ് നിധി വരുന്നത്. അപ്പം ഇത് എങ്ങനെയാണ് ഈ ടോക്കിലേക്ക് വരാൻ, ഈ ആശയത്തിലേക്ക് വരാൻ കാര്യം എന്താണ്? മകളെ, IVF രണ്ടെണ്ണം കഴിഞ്ഞു, ഗർഭപാത്രം നിൻ്റെ കുഞ്ഞിനെ താങ്ങണില്ല, അത് അബോട്ടായി പോകുന്നു. ഇനി ഒരു അണ്ടമേ ഉള്ളൂ ഫ്രീസറിൽ, അതിന് 75 രൂപ കൂടി മുടക്കിയാൽ അതുകൂടി വെച്ച് തരാം, കിട്ടുമോ ഇല്ലെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞില്ലേ? അപ്പോഴും നമ്മളെന്നാ ചെയ്യും? നമ്മളും കർത്താവിനെ കൊണ്ടുവന്നിട്ട് അവളെ മാതാവിൻ്റെ മുമ്പിൽ നിർത്തിയിട്ട് പറയും, അവിടെ വയറെ തൊടും, അടിവയറ്റിൽ തൊട്ട് പറയും, അമ്മേ കൊടുക്കാൻ എന്തെങ്കിലും ലീസ്റ്റ് ചാൻസ് ഉണ്ടെങ്കിൽ അമ്മ ഈ കുഞ്ഞിനെ വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയും. എന്താ കാര്യം? അമ്മയുടെ അനേകം കുഞ്ഞുങ്ങളുണ്ട്, നമുക്കറിയാം. അപ്പോഴമ്മ പറയും, അവളെ സംബന്ധിച്ചിടത്തോളം സമർപ്പണമാണെന്നുണ്ടെങ്കിൽ ആ ഒരു കുഞ്ഞിനേക്കാളും 1000 കുഞ്ഞുങ്ങളുടെ നിധിയാണത്. കർത്താവ് നേടിയെടുത്ത അതാണല്ലോ. ദൈവത്തിനെ നീ ഓർക്കണം. എൻ്റെ മക്കളെ, നിങ്ങളൊരു കാലത്ത് പറയും, കർത്താവ് തന്നതിനേക്കാൾ വലുതായിരുന്നു കർത്താവ് തരാതിരുന്നതെന്ന്. തന്നതിന് സ്നേഹം വരെ മതിയാവും, തരാത്തതിന് സമർപ്പണം വേണ്ടി വരും. തന്നതിന് വിശ്വാസം, പ്രത്യാശ, സ്നേഹം വരെ ദൈവിക പുണ്യങ്ങൾ മതിയാവും. തരാത്തതിന് എന്ത് വേണം? സമർപ്പണം വേണം. എൻ്റെ ദൈവം എന്തെങ്കിലും കാര്യം ദൈവം തരാത്തതുണ്ടാകണം. ഇപ്പം നിങ്ങൾ ചിലർ പറയത്തില്ലേ, അച്ഛാ കുഞ്ഞുനാൾ മുതൽ എൻ്റെ അമ്മ നല്ല അമ്മയാണ്, എൻ്റെ അമ്മയാണ് എൻ്റെ റോൾ മോഡല്. പക്ഷേ എൻ്റെ അമ്മ എന്നെ ഭർത്താവിനോട് എങ്ങനെ പെരുമാറണമെന്നൊക്കെ എന്നെ 10ാം ക്ലാസ് മുതൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ആരാണ് ഭർത്താവ്, ആരാ ഭർത്താവിൻ്റെ അമ്മ എന്നൊക്കെ ഞാൻ അങ്ങനെയൊക്കെ തീരുമാനിച്ചൊക്കെ തന്നെയാണ് കല്യാണം കഴിച്ചതും, ഒത്തിരി പ്രാർത്ഥിച്ചാണ്. എന്നിട്ട് പിന്നെ ഇവർ സംസാരിക്കത്തില്ല എൻ്റെ ഇടയ്ക്ക്. എന്താ കാര്യം എന്നറിയാവോ? അവർ പറഞ്ഞതും പഠിച്ചതും ഒന്നുമല്ല അവർക്ക് കിട്ടിയിരിക്കണത്. അതിൻ്റെ പകുതിയെങ്കിലും ഉണ്ടെങ്കിൽ അച്ഛാ ഞാൻ സർവൈവ് ചെയ്യണം, എനിക്ക് I can't survive. എൻ്റെ കുഴപ്പമില്ല, എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തില്ല. അയാൾ വാ പൊളിച്ച് തെറിയേ പറയത്തുള്ളൂ. അയാളുടെ സെക്സ് പോലും ചുമ്മാ ആളെ ഉപയോഗിക്കണമെന്നല്ലാതെ സ്നേഹിക്കാൻ വേണ്ടിയല്ല. അത് ഇനി അച്ഛനോടൊന്നും പറയേണ്ട കാര്യമില്ല. ഞാൻ മടുത്തെന്ന് അവൾ പറയണില്ല, അവൾക്ക് നല്ല ആധ്യാത്മികതയുള്ളതുകൊണ്ട് പറയത്തില്ല. പക്ഷേ എനിക്കറിയത്തില്ല എന്നാ ചെയ്യണമെന്ന്. ഞാൻ മടുത്തെന്ന് പറയണില്ല, കർത്താവ് തന്നതല്ലേ, ഈശോയും ഈ പാനപാത്രം തന്നതല്ലേ എന്ന് അപ്പാ തന്നെന്ന് പറഞ്ഞില്ലേ. അപ്പം എനിക്കറിയത്തില്ല എന്നാ ചെയ്യണമെന്ന്. അതാ നിന്നോടാണ് ഇപ്പം ഈശോ സംസാരിക്കണത്, മകളെ സമർപ്പിക്കണമെന്ന്. എന്താ കാര്യം? പിതാവിൻ്റെ ആബ്സെൻസ് തോന്നണ വിഷയം, പിതാവിൻ്റെ ആബ്സെൻസ് തോന്നണ വിഷയം എന്നാ? പിതാവിൻ്റെ അസാന്നിധ്യം തോന്നണ വിഷയം എന്നാ? പിതാവിൻ്റെ അസാന്നിധ്യം തോന്നണ വിഷയം നിത്യതയുടെ വിഷയമാണ്.
നിത്യതയുടെ വിഷയം, നിത്യതയുടെ ആസ്തി ഉണ്ടാക്കുന്നത് ഈ ഭൂമിയിലുള്ള ദൈവത്തിൻ്റെ ആഭവത്തിൽ നിന്നാണ്. അച്ഛൻ പറഞ്ഞ മനസ്സിലായ മക്കളെ? എന്തെങ്കിലും കാര്യം നിങ്ങൾ പ്രതീക്ഷിക്കാത്തത്, നിങ്ങൾക്ക് ഉൾക്കൊള്ളാനാവാത്തത് ജീവിതത്തിൽ ഉണ്ടാവണം. അത് പിതാവിൻ്റെ ആഭവം, ആബ്സെൻസ് ഓഫ് ഗോഡിൻ്റെ ഒരു എക്സ്പീരിയൻസാണ്, അനുഭവമാണ്. ദൈവത്തിൻ്റെ ആഭവത്തിൻ്റെ, ദൈവം ആ മേഖലയിൽ പ്രവർത്തിക്കണില്ല, അവിടെ ആഭവമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ സാന്നിധ്യമില്ല. അതെന്തിനുള്ളതാണ്? സമർപ്പണത്തിനുള്ളതാണ്. ഇത് നോൻപ് കാലമാണ്. ദൈവമാണ് നിന്നോടും എന്നോടും ഒരിക്കൽ സംസാരിക്കണത്. എന്നോട് നേരത്തെ സംസാരിച്ചിട്ട് ഞാനിപ്പോൾ ഒന്നും സംസാരിക്കുകയല്ല. നിന്നോടും എന്നോടും ഇപ്പം തന്നെയാണ് ദൈവം സംസാരിക്കുന്നത്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ അത് ആഭവത്തിൻ്റെ സ്ഥലം, ആഭവത്തിൻ്റെ അനുഭവങ്ങൾ എന്തിനുള്ളതാണ്? സമർപ്പിക്കാനുള്ളതാണ്. സമർപ്പണം എന്തിനുള്ളതാണ്? ആത്മാവിൻ്റെ മഹത്വത്തിനുള്ളതാണ്. മഹത്വം എന്തിനുള്ളതാണ്? നിത്യതയ്ക്ക് വേണ്ടിയുള്ളതാണ്. ഇയാൾ ഈ വിറക് കഷ്ണത്തിൽ ഈ പരുവത്തിലായ എന്തിനു വേണ്ടി? നിത്യതയാണ്. ഇപ്പം നമ്മൾ ഉടമ്പടി പോലും അച്ഛൻ പറഞ്ഞു എന്താണ്? ദിവ്യകുർബാന പോലും ഒരു ഉടമ്പടിയാ ആണല്ലോ. ഉടമ്പടി എല്ലാ ദൈവത്തിനൊന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് മനസ്സിലായില്ലേ? എബ്രഹാത്തിന്റെ കാലം മുതൽ എബ്രഹാത്തിനോട് ചെയ്തത് ഓറൽ കവനൻറ്റ്, വാചിക ഉടമ്പടി. മോസസിനോട് ചെയ്തത് റിട്ടൺ കവനൻറ്റ്, എഴുതി കൊടുക്കണ രേഖാമൂലമുള്ള ഉടമ്പടി. ഈശോയിലൂടെ ചെയ്തത് ചെയ്യണ ഉടമ്പടിയാണ്. Do this memory of me, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. ചെയ്യണ ഉടമ്പടിയാണ്. ചെയ്യണ ഉടമ്പടിയിൽ എന്താ ഉണ്ടായിരുന്നത്? നിത്യതയാണ് വാഗ്ദാനം. നമ്മുടെ ജോലി ഒന്നുമല്ല വാഗ്ദാനം. ചെയ്യണ ഉടമ്പടി കുർബാനയിൽ എന്താണ് വാഗ്ദാനം വെച്ചിരിക്കുന്നത്? നിത്യതയാണ് വാഗ്ദാനം. ഇപ്പം കുർബാനയുടെ പെരുന്നാൾ വരാൻ പോകണ്ടേ, മനസ്സിൽ ഓർത്തേക്കണം. ഒരു 100 ജന്മവീട ഭൂമി ജീവിച്ചാലും നമുക്ക് കുർബാനയ്ക്ക് സ്ഥാപിച്ചതിന് പകരം നന്ദി പറഞ്ഞ് നമ്മൾ തീരത്തില്ല. അത്രയ്ക്ക് വലുതാണ് കുർബാനയുടെ വാഗ്ദാനം. എന്താണ് എബ്രഹാത്തിനോട് ചെയ്ത വാഗ്ദാനം? എന്താണ്? സ്ഥലവും സന്താനവുമാണ്, ഇല്ലേ? എല്ലാ ഉടമ്പടിക്കും വാഗ്ദാനങ്ങളുണ്ട്. മോസസിനോട് ചെയ്ത വാഗ്ദാനം എന്താണ്? ഒരു രാജ്യമാണ്, ഇല്ലേ? അപ്പോൾ എബ്രഹാത്തിനോട് ചെയ്ത വാഗ്ദാനം എന്താണ്? നീ എൻ്റെ മുമ്പാകെ നിന്നാൽ മതി, വിശുദ്ധി പ്രാപിച്ചാൽ മതി. മോസസിനോട് എന്ത് ചെയ്ത വാഗ്ദാനം? 10 നിബന്ധന കൊടുത്തു. മോസസിന് ഒരു നിബന്ധനയല്ല, രാജ്യം തരാം. പക്ഷേ രാജ്യം തരുമ്പോഴെന്ത് ചെയ്യണം? 10 നിബന്ധന ഉണ്ട്. നിൻ്റെ കർത്താവ് ദൈവം ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാവരുത്, ദൈവത്തിന് നാം വൃഥാ പ്രയോഗിക്കരുത്, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. കർത്താവ് കർത്താവ് കർത്താവ്, അതാണ് ആദ്യം. ഉടമ്പടി ചെയ്യുന്നവരെല്ലാം ശ്രദ്ധിക്കുക. കുർബാനയ്ക്ക് മുമ്പും ഈശോ അത് തന്നെയാണ് പറഞ്ഞത്. മോസസിനോട് പറഞ്ഞ നിബന്ധന തന്നെയാണ്.
നിബന്ധനയ്ക്ക് മാറ്റമില്ല. നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു. That is correct, അല്ലേ? കാല് കഴുകിയപ്പോൾ എന്താ പറഞ്ഞത്? കുർബാന സ്ഥാപിക്കുന്ന മുമ്പ് ചെയ്ത കാര്യം എന്താണ്? കാല് കഴുകി ദാസനായി തീർന്നു. എന്നിട്ട് എന്താ പറഞ്ഞത്? നിങ്ങൾ എന്നെ ഒന്ന് പറഞ്ഞേ, യോഹന്നാൻ 13:13, നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു.
നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നു.
അത് ശരി തന്നെ.
അത് ശരി തന്നെ.
അതിൻ്റെ അർത്ഥം എന്താണ്? നിന്റെ കർത്താവായ ദൈവം ഞാനാകുന്നു. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശു കർത്താവാകുന്നു.
കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
പരിശുദ്ധ kripasanam മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. എന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കിയതിന് ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. ഞാൻ 2019 മുതൽ ഈ kripasanam എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ എനിക്കൊരു പേടിയായിരുന്നു ഇത് കേൾക്കുമ്പോൾ, ഇനി എടുത്തു കഴിഞ്ഞാൽ എനിക്കത് പാലിക്കാൻ പറ്റുമോ, അങ്ങനെ ഒരുപാട് പേടി. അതുകൊണ്ട് ഞാനങ്ങനെ നീട്ടിവെച്ചു. പിന്നെ എൻ്റെ മോൻ മറ്റേ ഡിപ്ലോമയ്ക്ക് പഠിക്കുകയായിരുന്നു, ടൂൾ ആൻഡ് ഡൈ എഞ്ചിനീയറിങ് ഡിപ്ലോമയ്ക്ക്. ഇംഗ്ലീഷ് ഇവൻ മലയാളം മീഡിയമാണ് പഠിച്ചിരുന്നത്. അപ്പം ഞങ്ങൾ ഇവൻ കോഴ്സ് എടുക്കണേ മുന്നേ ഞങ്ങൾ ഡിഗ്രിക്കാണ് അത് അന്വേഷിച്ചത്. പക്ഷേ ഡിഗ്രിക്ക് കോഴ്സ് കിട്ടിയില്ല. അപ്പം ഞങ്ങളങ്ങനെ പോളിയിൽ അപ്ലൈ ചെയ്തു. അപ്പോൾ ദൈവാനുഗ്രഹം തന്നെയാണ് അവനത് കോഴ്സ് കിട്ടി. ടൂൾ ആൻഡ് ഡൈ എഞ്ചിനീയറിങ് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു പ്രതീക്ഷയില്ല കോഴ്സ് കിട്ടുന്നത്. അങ്ങനെ അവൻ പഠിക്കാൻ തുടങ്ങി. ഞാൻ മാതാവിനോട് ഈശോടും പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ 19 മുതൽ ഞാൻ ഈ 5:30 പ്രാർത്ഥന ഞാൻ കൂടാറുണ്ട്. എന്നും ഫോണിൽ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എൻ്റെ അടുത്ത് പുസ്തക കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം ഫസ്റ്റ് സെം എക്സാം കഴിഞ്ഞു, എല്ലാതും ക്ലിയർ ചെയ്തു, കുഴപ്പമില്ല. സെക്കൻഡ് സെമ്മിൽ 2 എണ്ണം സപ്ലൈ ആയി, തേർഡ് സെമ്മിൽ ഫുള്ളും സപ്ലൈ ആയി. അപ്പം ഇവൻ വന്ന് കരച്ചിലായി, അമ്മ എനിക്ക് പഠിക്കാൻ പറ്റണില്ല, ഒന്നാമത് ഇംഗ്ലീഷാണ് കംപ്ലീറ്റ്, അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പിറ്റേ ദിവസം തന്നെ രാവിലെ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, നമുക്ക് കൃപാസനത്തേക്ക് പോകണം, പോയിട്ട് ഉടമ്പടി എടുക്കണമെന്ന്. അങ്ങനെ kripasanam വന്ന് ഞങ്ങൾ ഉടമ്പടി എടുത്തു പോയി. പിന്നീട് അവൻ്റെ സപ്ലി എക്സാമിന് ഞങ്ങൾ ഉപ്പ് കൊടുത്തയച്ചിരുന്നു. അപ്പോൾ അവൻ കയറുമ്പോൾ തന്നെ ആ പടിക്കൽ ചവിട്ടാത്തോടത്ത് തരി ഉപ്പിടും, പിന്നെ ഡെസ്കുമ്മ തരി വെതറും. അങ്ങനെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ വയ്ക്കുക. അങ്ങനെ പരീക്ഷ ചെയ്ത് ഞാൻ തൈലം തൊട്ട് കൊടുക്കും, വിശ്വാസപ്രമാണം ചെല്ലാൻ പറയും ഉപ്പ് വെതറുമ്പോൾ. അവ അത് കൃത്യമായിട്ട് ചെയ്തു. പക്ഷേ പരീക്ഷയൊക്കെ ഭയങ്കര ടഫായിരുന്നു ടഫായിരുന്നു എന്നും വന്ന് പറയും. അപ്പം ഞാൻ പറഞ്ഞു, മാതാവിന് കൊടുത്തിട്ടുള്ള, നീ പേടിക്കണ്ട. അപ്പം ഞാൻ ഇതിൽ ഉടമ്പടിയിൽ ഫസ്റ്റ് തന്നെ വെച്ചിട്ടുള്ളത് ഇവൻ്റെ കാര്യമാണ്. അപ്പം മാതാവ് എനിക്കൊരു പ്രതീക്ഷയുണ്ട്, എനിക്ക് മാതാവ് നടത്തി തരുന്നുള്ളത്. അപ്പം അങ്ങനെ എല്ലാ എക്സാമും കഴിഞ്ഞു. നാലാമത്തെ അല്ല, എൻ്റെ ഉടമ്പടി മൂന്നാമത്തെ പുതുക്കലിന് എനിക്കിവിടെ വന്നേ. അപ്പം അതുവരെ എല്ലാവരും പറയും മാതാവിൻ്റെ സുഗന്ധാഭിഷേകം കിട്ടി, എനിക്ക് പക്ഷെ ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ കുറവുകൾ കൊണ്ടായിരിക്കും ചിലപ്പോൾ എനിക്കത് കിട്ടാത്തതെന്ന് ഞാൻ എപ്പോഴും മാതാവിനോട് പരാതി പറയാറുണ്ട്. അങ്ങനെ ഞാനിവിടെ മൂന്നാമത്തെ ഉടമ്പടി വന്ന് ഇവിടെ ഇരിക്കുമ്പോൾ ഒരു ചേച്ചി പറയുന്നുണ്ട് ബേക്കറി ഇരുന്നിട്ട്, എനിക്ക് സുഗന്ധാഭിഷേകം കിട്ടി, മുല്ലപ്പൂവിൻ്റെ മണം കിട്ടി, നിങ്ങൾക്ക് കിട്ടിയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തേക്കാണ് ചേച്ചി പറഞ്ഞു എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്. പക്ഷെ എനിക്ക് മണം വന്നു തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു അയ്യോ എനിക്കുണ്ട് കേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് തോന്നി മാതാവ് എന്തോ ഒരു ഇത് എനിക്ക് കടാക്ഷം തരുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൻ്റെ റിസൾട്ട് വന്നത്. ഇവൻ എല്ലാതും ക്ലിയർ ചെയ്തു, ആ ഫുള്ള് സെമ്മും ക്ലിയർ ചെയ്തു. പിന്നത്തെ ഒരു സപ്ലിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ നാലാമത്തെ സെമ്മ് എഴുതി, അത് പാസ്സായി. അഞ്ചാമത്തെ സെമ്മ് പാസ്സായി. പിന്നെ ഇൻറ്റേൺഷിപ്പിൽ അവന് പൂനെക്ക് കിട്ടി. മൊത്തം 11 സപ്ലി അവൻ ഒറ്റ തവണയിൽ ക്ലിയർ ചെയ്തു. മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞു. ഞാൻ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് മാതാവ് ഉണ്ട് എന്നുള്ളത്. അങ്ങനെ എൻ്റെ മക്കളോട് ഞാൻ മുന്നേ പറയാറുണ്ട്, ഞങ്ങൾ പഠിക്കാൻ പോകുമ്പോഴൊക്കെ ഇവരോട് ഞാൻ കൊന്തയെല്ലാം പറയും. മാതാവിനടുത്ത് ഞാൻ കൂടുതൽ അടുപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. ഈശോ എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ് എൻ്റെ മക്കളെ നോക്കാന്നുള്ളത്. അപ്പം ഞാനത് പരമാവധി ഞാൻ ഈശോയോട് പറഞ്ഞ് ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട് മക്കളോട്. അങ്ങനെ അവർക്കൊരു വിശ്വാസം വന്നു. അപ്പോൾ ഇൻ്റർവ്യൂ മറ്റേ സെലക്ഷൻ വന്നു തുടങ്ങി ഇവർ കോളേജിൽ ക്യാമ്പസിൽ. അങ്ങനെ ഇവന് പൂനെയിൽ നല്ല കമ്പനിയിൽ ഇൻറ്റേൺഷിപ്പിന് കിട്ടി. ഇപ്പം അവന് ഈ മെയ്യിൽ അവൻ്റെ ഇൻറ്റേൺഷിപ്പ് പൂർത്തിയായി. അവനെ അവിടെ തന്നെ ജോലിക്ക് വിളിച്ചവർ അവിടെ. അപ്പോൾ മാതാവിനും ഈശോയ്ക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ എനിക്ക് 13 വർഷമായി ബ്ലീഡിങ് ആയിരുന്നു. അങ്ങനെയായിട്ട് ഞാൻ വളരെ കഷ്ടപ്പെടായിരുന്നു. അങ്ങനെയായിട്ട് ഞാൻ 2-3 ഡോക്ടേഴ്സ് ആശുപത്രികളിലൊക്കെ പോയി. പക്ഷേ ഈ സ്കാൻ ചെയ്യും, ബ്ലീഡിങ് ആവും, സ്കാൻ ചെയ്യും, അവർ പറയും കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. കുറേ ഹോർമോൺ ഗുളിക എഴുതും, അത് കഴിക്കും. പക്ഷേ എനിക്കൊരു മാറ്റമില്ല. അങ്ങനെയായിട്ട് ഞാൻ ബ്ലീഡിങ് നല്ലോണം കൂടി. ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു 30 വയസ്സൊട്ട് എനിക്ക് യൂട്രസ് എടുക്കാൻ പറഞ്ഞു. ഇപ്പം 43 വയസ്സായി. അപ്പം ഞാൻ ഈശോട് പ്രാർത്ഥിക്കാറുണ്ട്. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ മാതാവിനോട് പറയാറുണ്ട്, മാതാവേ എനിക്കിത് പറ്റണില്ല, ഞാൻ എന്താ ചെയ്യേണ്ടത് എനിക്കറിയില്ല. അപ്പം മാതാവിനോട് പറയും, മാതാവ് ഞാൻ എന്നും പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ബ്ലീഡിങ് കൂടി മിഷൻ ആശുപത്രി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോൾ അവർ സ്കാൻ ചെയ്തപ്പോൾ അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇത് എടുക്കണം, യൂട്രസ് എടുക്കണം, ഇനി വെച്ചിരുന്ന് ശരിയാവില്ല, എൻഡോമെട്രിയം തിക്നെസ് 17 mm ആയിട്ടുണ്ട്, 10 വരെയൊക്കെ മാക്സിമം പാടുള്ളൂ, അപ്പോൾ നമുക്കിത് എടുക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല, അത് എടുക്കാമെന്നൊക്കെ പറഞ്ഞു. പക്ഷെ എനിക്കൊരു പേടി. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഒരു മാസം ഡോക്ടർ മരുന്ന് എഴുതി തന്നിട്ടായിരുന്നു, ജസ്റ്റ് വെറുതെ അവർക്കൊരു ഇതിന് വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഓപ്പറേഷൻ കൂടാതെ എനിക്ക് കുറച്ച് നാളും തള്ളി നീക്കി തരണത്. അങ്ങനെ ഞാൻ തൈലം തൊട്ട് വയറുമ്പോൾ തൈലം തൊട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ ഒരു മാസം കഴിഞ്ഞു. എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. പക്ഷെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ചോദിച്ചു എന്താ വന്നേന്ന് ചോദിച്ചു. ഏയ് മുന്നത്തെ സ്കാനിങ്ങിൽ 17 ഉണ്ടല്ലോ, ഇപ്പം എന്ത് പറ്റി, എന്താ ചെയ്തതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ മാറ്റി തന്നാന്ന് ഞാൻ പറഞ്ഞു അമ്മ ആ സ്കാൻ ചെയ്ത ഡോക്ടറോട്. നോക്കുമ്പോൾ എനിക്ക് ഫാറ്റി ലിവർ ഗ്രേഡ് 2 ആയിരുന്നു അതുവരെ.
അത് ഗ്രേഡ് 1 ആക്കി തരുകയും ചെയ്തു. എനിക്ക് ഈ തിക്നെസ് 10 കുറച്ച് തന്നു. എന്നിട്ട് ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ ഒന്നിൻ്റെ ആവശ്യമില്ല, ഇനിയിപ്പോൾ സർജറിയുടെ ആവശ്യമില്ല, നമുക്ക് മെറീൻ ഒരു പ്രാവശ്യം ഇടാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ മെറീൻ ഇട്ടു. ഇപ്പോൾ എനിക്ക് സുഖമായിട്ടിരിക്കണു. പിന്നെ അതുപോലെ എൻ്റെ ചെവിട്ടിൽ ഒരുപാട് ശബ്ദം, ഒരു ജാതി പൊട്ടണ പോലെ ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നു. ഡോക്ടറെ കാണിക്കും, ഡോക്ടർ മരുന്ന് എഴുതും. ലാസ്റ്റിനോട് പറഞ്ഞു ഇനി മരുന്നില്ല എന്ന് പറഞ്ഞു ഇതിന്. അങ്ങനെ ഞാൻ മെഡിക്കൽ കോളേജിൽ നിന്ന് അങ്ങനെ എനിക്ക് ഭയങ്കര വിഷമത്തോടെ ഞാൻ ഇറങ്ങിയത്. ഡോക്ടർ 5-6 പ്രാവശ്യം ഡോക്ടറെ അടുത്തേക്ക് പോണു. പക്ഷെ അപ്പോഴൊക്കെ ഡോക്ടർ പറയും ഇത് കഴിച്ച് കുറയും, ഇത് കഴിച്ച് കുറയും. അങ്ങനെ ഞാൻ കഴിച്ചു. പക്ഷേ എനിക്കൊരു മാറ്റം തോന്നുന്നുണ്ട്, എനിക്കത് കൂടിക്കൂടി വരിക. ഒന്ന് ടെൻഷൻ അടിച്ചാൽ അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് നടന്നാൽ ഈ ശബ്ദം കൂടിക്കൂടി വരും, ചെവിട്ടുന്നൊരു പൊട്ടണ ശബ്ദം. അങ്ങനെയിട്ട് ഞാൻ വീണ്ടും വേറെ ഡോക്ടറെ കാണിച്ചു. ആ ഡോക്ടറും പറഞ്ഞു ഇതിന് മരുന്നൊന്നുമില്ല, വേണമെങ്കിൽ ഈ ഞരമ്പിന് ബലം വെക്കാനുള്ള വല്ല ഗുളിക തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മരുന്ന് മേടിച്ചു. മരുന്ന് മേടിച്ചിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് മാതാവിനോട് പറഞ്ഞു, ഈ മരുന്നില്ലാത്ത അസുഖം തന്ന ഈശോയ്ക്ക് അറിയാലോ അത് മാറ്റിത്തരാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനി മാതാവിനോട് 2 ദിവസം ഞാൻ ഗുളിക കഴിച്ചിട്ടുള്ളൂ, ഇനി ഞാൻ ആ ഗുളിക കഴിക്കില്ല, ഇനി ഇത് ഞാൻ ഒരു സഹനമായിട്ട് കണക്കൂട്ടണമെങ്കിൽ ആയിക്കോട്ടെ, എനിക്ക് കുഴപ്പമില്ല, മാതാവ് തന്ന സഹനാണെങ്കിൽ ആയിക്കോട്ടെ, ഈശോ തന്ന സഹനാണെങ്കിൽ ആയിക്കോട്ടെ, ഞാനത് കൊണ്ട് നടന്നോളാം ഞാൻ മാതാവോട് പറഞ്ഞു. അങ്ങനെ ഞാൻ പിറ്റേ ദിവസം ഞാൻ ഗുളിക മെഡിക്കൽ ഷോപ്പിൽ തിരിച്ചു കൊണ്ടുകൊടുത്തു. ഞാൻ ഇനി കഴിക്കില്ല പറഞ്ഞിട്ട്. ഞാൻ ദിവസവും തൈലം തൊടും, ചെവിട്ടിൽ പരട്ടും, എന്നിട്ട് വിശ്വാസപ്രമാണം ചൊല്ലി പരട്ടും ഞാൻ പ്രാർത്ഥന കഴിയുമ്പോൾ. അങ്ങനെ പരട്ടി എനിക്ക്, ഞാൻ അറിഞ്ഞില്ല, പക്ഷെ എനിക്കത് മാറിപ്പോയത്. എന്നോട് ഒരു ദിവസം ചോദിക്കേ ഒരാൾ, എല്ലാം നിൻ്റെ ശബ്ദം എന്തായെന്ന് വെച്ചപ്പോൾ അതിന് മാറി കിട്ടിയെന്ന് ഞാൻ അപ്പോഴാണ് ഓർത്തത്. അത്രമേൽ എൻ്റെ മാതാവ് കാത്തു. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ മക്കൾക്ക്, ഒരുപാട് അനുഗ്രഹങ്ങൾ, ഭർത്താവിനത് ഒരുപാട് അനുഗ്രഹങ്ങൾ, മാതാവിനൊരായിരം നന്ദി. പിന്നെ പ്രേക്ഷിത വേലയായിട്ട് ഞാൻ അച്ഛനോട് ഉടമ്പടി പ്രാർത്ഥനയിൽ ഉടമ്പടി ധ്യാനത്തിൽ പറയാറുണ്ട്, വിശേഷവതിയായിട്ട് എന്താ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയെന്ന് ചോദിക്കാറുണ്ട് അച്ഛൻ. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, വെറുതെ ആശുപത്രികളിലാണ് ഞാൻ കൊണ്ടു കൊടുക്കാറ് പത്രം. ഇപ്രാവശ്യം എനിക്ക് തോന്നി അങ്ങനെ വെറുതെ കൊടുത്തിട്ട് കാര്യമില്ലല്ലോ. ഞാനങ്ങനെ ശക്തനിലെ ബസ് ഇറങ്ങി ഞാൻ അവിടെ നിന്നാണ്ട് നടന്ന് മാർക്കറ്റിലും അതുപോലെ പുത്തമ്പള്ളിയുടെ അവിടെ ലത്തിമ്പള്ളിയുടെ അവിടെ ആൾക്കാർ നടന്ന് പറഞ്ഞ് ഞാൻ കൊടുത്തു. ഞാൻ പത്രം 3 കെട്ട് പത്രം കഴിഞ്ഞു പോയി ഞാൻ അറിഞ്ഞില്ല. ലാസ്റ്റ് എന്നോട് ആൾക്കാർ കൈ ഇങ്ങനെ കാണിക്കുക പത്രം തായെന്ന് പറയുമ്പോൾ ഞാൻ നോക്കുമ്പോൾ എൻ്റെ സഞ്ചിയിൽ ഒറ്റ പത്രം പോലും ഇല്ല. അങ്ങനെ എനിക്ക് അന്ന് വല്ലാത്തൊരു സന്തോഷം, എനിക്ക് എന്തോ മാതാവിന് വേണ്ടി എനിക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതിൽ. അപ്പോൾ അങ്ങനെ പത്രം കൊടുക്കുമ്പോൾ അവർ ചോദിക്കും എവിടെ സ്ഥലം ചേച്ചി. അപ്പോൾ ഒരു ചെക്കൻ പറഞ്ഞു, ചേച്ചി ഇത് എവിടെ സ്ഥലം എനിക്കറിയില്ല, ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, സഹിക്കാൻ പറ്റണില്ല, ചേച്ചി എവിടെ പോയാൽ രക്ഷപ്പെടും. അപ്പോൾ ഞാൻ അവരോട് പറയും, നീ പൊക്കോ, ധൈര്യമായിട്ട് പൊക്കോ, രക്ഷപ്പെടും. അങ്ങനെ ഓരോരുത്തരോട് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് സാമ്പത്തികമായിട്ട് അങ്ങനെ സഹായിക്കാനൊന്നും ഞങ്ങളെ കൊണ്ട് പാകില്ല, പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റണത് ചെയ്യാറുണ്ട്. അതുപോലെ പൈസ വയ്യാത്ത പിന്നെ വീടുകളിലൊക്കെ പറഞ്ഞാൽ അങ്ങനെ കൊടുക്കാറുണ്ട്. ഭക്ഷണം ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പൊതിഞ്ഞ് കെട്ടി കൊടുക്കാറുണ്ട്.
അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ മാതാവിൻ്റെ, ഞാൻ എപ്പോഴൊക്കെ എൻ്റെ മാതാവ് എനിക്ക് വിഷമം തോന്നിയോ അപ്പോഴൊക്കെ എനിക്ക് മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്ക് കിട്ടാറുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഒറ്റയ്ക്കല്ല, എൻ്റെ മാതാവ് കൂടെ ഉണ്ട് എന്നുള്ളത്. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാനും ഒരുപാട് ഒരുപാട് നന്ദി. പിന്നെ അതുപോലെ ഈ അച്ഛൻ പറഞ്ഞ പോലെ ഞാൻ ഞായറാഴ്ച ക്രിസ്ത്യാനി, ഞങ്ങൾ ഞായറാഴ്ച മാത്രം കുർബാനയ്ക്ക് പോയിരുന്നുള്ളൂ. കാരണം ഞങ്ങൾ പള്ളിയിൽ നിന്ന് 2-2.5 കിലോമീറ്റർ ദൂരമുണ്ട് ഞങ്ങൾക്ക് വീട്ടിലേക്ക്. അപ്പോൾ രാവിലെ പിന്നെ പിള്ളേർ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊന്നും പറ്റില്ല, അവർ സ്കൂളിൽ വിടണം അങ്ങനെയൊക്കെ ഇടാൻ ഞങ്ങൾക്ക് പറ്റാറില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം കൊണ്ട് ഞങ്ങൾ ദിവസവും പള്ളിയിൽ പോവും, ഞാനും എൻ്റെ ഹസ്ബൻഡും കുർബാനയ്ക്ക് പോവും, മക്കളായാലും മക്കൾ നാട്ടിലുള്ള സമയത്തായാലും ഞങ്ങൾ പോവും. അതുപോലെ ഞായറാഴ്ചകളിൽ ഞങ്ങൾ ഉടമ്പടിക്ക് മുന്നേ ഞങ്ങൾ കുടുംബ പ്രാർത്ഥന ചെല്ലിയിരുന്നില്ല. ബാക്കിയുള്ള ദിവസമൊക്കെ ചെല്ലും. ഞായറാഴ്ച ദിവസം പറയുന്നത് കുർബാന കണ്ട് വന്നതല്ലേ അപ്പോൾ ചെല്ലണ്ടെന്ന്. പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം കൊണ്ട് അത് എനിക്ക് ചെല്ലിയില്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, അതുപോലത്തെ അവസ്ഥയിലായി. അങ്ങനെ മാതാവ് ഈശോ ഒരുപാട് ഒരുപാട് നന്ദി മാതാവിനും തിരുക്കുമാരനും.
എൻ്റെ സപ്ലി ക്ലിയർ ആയത് പറഞ്ഞല്ലോ, അത് മാതാവ് കാരണം തന്നെയാണ്. ആ സപ്ലി ക്ലിയറാക്കി തന്ന ഈശോയ്ക്കും kripasanam mathaviനും ഒരായിരം നന്ദി.